പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഞ്ജു വിഷമിച്ച് നിൽക്കുന്നത് ഗിരി കാണുകയാണ്. അങ്ങനെ ഗിരി മഞ്ജുവിന്റെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിക്കുകയാണ്, അമ്മ നിന്നെ ചീത്ത പറഞ്ഞതിൽ നിനക്ക് ഒരുപാട് വിഷമമുണ്ടല്ലേ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് അങ്ങനെയൊന്നുമില്ല ഗിരിയേട്ടാ, അമ്മയുടെ സ്ഥാനത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ അമ്മ പറയുന്നതിൽ ഒരു തെറ്റുമില്ല. കാരണം അമ്മ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളല്ലേ ഇപ്പോൾ ഞാൻ ചെയ്യുന്നത്, അതുകൊണ്ടാണ് അമ്മയ്ക്കിപ്പോൾ എന്നോട് ചെറുതായിട്ടൊരു നീരസം തോന്നുന്നത്. ഇതിപ്പോൾ അമ്മയ്ക്ക് ഞാനല്ല ഗിരിയേട്ടന്റെ ഭാര്യയായിട്ട് വരുന്നത്, മറ്റേതൊരു കുട്ടിയാണെങ്കിലും ഇങ്ങനെ ഒരു ചെറിയ പരിഭവമൊക്കെ അമ്മയ്ക്കുണ്ടാവും. പ്രത്യേകിച്ചിപ്പോൾ എന്നോട് അങ്ങനെ തോന്നാൻ ഞാനൊരു പോലീസുകാരി ആയതുകൊണ്ട് കൂടിയാണ്. അമ്മയുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ അമ്മ ചെയ്യുന്നതിലൊന്നും ഒരു തെറ്റുമില്ല എന്ന് പറയുമ്പോൾ ഗിരി പറയാൻ, നീ നന്നായിട്ട് അമ്മയെ മനസ്സിലാക്കിയിട്ടാണ് സംസാരിക്കുന്നത്, പക്ഷേ അമ്മ നിന്നെ ഒട്ടും മനസ്സിലാക്കുന്നില്ലല്ലോ, ഞാൻ അമ്മയോട് പോയി സംസാരിക്കാം എന്ന് പറയട്ടോ. അപ്പോൾ മഞ്ജു പറയണ, വേണ്ട, അത് വേണ്ട, അത് കൂടുതൽ പ്രശ്നങ്ങൾ വഷളാക്കുകയുള്ളൂ. ഗിരിയേട്ടൻ ഒരിക്കലും എനിക്ക് വേണ്ടി അമ്മയോട് ഒരു കാര്യവും ചോദിക്കരുത്, അമ്മക്കത് കൂടുതൽ വിഷമമാണ് ഉണ്ടാവുക, അതുകൊണ്ട് ഗിരിയേട്ടൻ ഒരിക്കലും ചോദിക്കരുത് എന്ന് പറയാം. ഒരു കണക്കിന് എന്റെ ജോലി പോയത് ഇപ്പോൾ തൽക്കാലം നല്ലതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അമ്മയെ എനിക്ക് കൂടുതൽ അടുത്തറിയാനും അമ്മയ്ക്ക് എന്നെ കൂടുതൽ മനസ്സിലാക്കാനും കഴിയും, അമ്മയുടെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കിയിട്ട് എനിക്ക് അമ്മയോട് പെരുമാറാനും കഴിയും എന്നൊക്കെ പറയുമ്പോൾ ഗിരി പറയുകയാണ്, നിന്നോട് കൂടുതൽ അടുത്ത് കഴിഞ്ഞാൽ ആർക്കാണ് നിന്നെ ഇഷ്ടമാവാതിരിക്കുക എന്ന് പറയാട്ടോ. അത് കേൾക്കുമ്പോൾ മഞ്ജുവിന് നല്ല സന്തോഷമാവാണ്. അപ്പോൾ മഞ്ജു സത്യം എന്ന് ചോദിക്കുമ്പോൾ, അതെ, നീ ഒരു പാവം പെൺകുട്ടിയാണ്, ഒരുപാട് പേടിയും കുറേ മണ്ടത്തരങ്ങളുമുള്ള ഒരു പാവം പെൺകുട്ടി എന്ന് പറയുമ്പോൾ ഞാൻ അത്രയ്ക്ക് പാവമൊന്നുമല്ല, എനിക്ക് എന്റെ അച്ഛന്റെ ബുദ്ധിയാണെന്നാണ് എല്ലാവരും പറയുന്നത്. ഞാനിപ്പോൾ സ്റ്റേഷനിൽ കയറിയ ശേഷം 2 കേസുകൾ ഞാൻ തെളിയിച്ചു, മൂന്നാമത്തേത് ഇപ്പോൾ തുടക്കമിട്ടതായിരുന്നു ഒരു മാലമോഷണ കേസ്, അതിപ്പോൾ എന്തായോണോവോ എന്തോ എന്നിങ്ങനെ പറയട്ടോ. അപ്പോൾ ഗിരി ഇങ്ങനെ മഞ്ജുവിനെ തന്നെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കാൻ കേട്ടോ. അപ്പോൾ എന്താ ഗിരിയേട്ടൻ എന്നെ ഇങ്ങനെ നോക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, അല്ല, നിനക്ക് നിന്റെ ജോലി പോയതിൽ നല്ല വിഷമമുണ്ടല്ലേ, നിന്റെ ജോലി കളഞ്ഞവരോട് നിനക്ക് നല്ല ദേഷ്യം ഉണ്ടാവുമല്ലോ എന്ന് പറയുമ്പോൾ, ഞാൻ എന്തിന് ദേഷ്യം കാണിക്കണം, അതൊക്കെ ഒരു വിധിയാണ്, ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്ന ആളാണ്, എനിക്ക് ചീത്തത് എന്ന് കരുതിയത് എല്ലാം തന്നെ പിന്നീട് എനിക്ക് നല്ലതായിട്ട് മാത്രമേ ഉള്ളൂ, അങ്ങനെയാണ് ദൈവം എനിക്ക് ഇതുവരെയും ചെയ്തു തന്നിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ ഉദാഹരണം കല്യാണം തന്നെ ആയിരിക്കും, നകുലിന്റെയും സഞ്ജയുടെയും കല്യാണം മുടങ്ങി ഞാൻ നിന്നെ കല്യാണം കഴിച്ചത് അല്ലേ എന്ന് ഗിരി ചോദിക്കുമ്പോൾ അത് പറയാൻ വരട്ടെ, അതിന് ഇനി കുറേ ദിവസങ്ങൾ എടുക്കുമെന്ന് പറയുമ്പോൾ, ആ അങ്ങനെയാണെങ്കിൽ ആ ദിവസം ഒന്ന് പറഞ്ഞേക്കണേ എന്ന് പറയും. അപ്പോൾ മഞ്ജു അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും സന്തോഷത്തോടു കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് മനസ്സ് തുറന്ന് ചിരിക്കുകയാണ് കേട്ടോ. പിന്നീട് മുകുന്ദനെയും മഹിമയെയും കാണാൻ വേണ്ടിയിട്ട് ഗിരി ചെല്ലുകയാണ്. എന്നിട്ട് ആ വീഡിയോ കാണിച്ചു കൊടുക്കാൻ കേട്ടോ. മഹിമയുടെ കയ്യിലുള്ള മോനായിക്ക് ശാലിനി കൊടുക്കുന്ന ആ പൈസയുടെ ആ വീഡിയോ ആണ് കാണിച്ചു കൊടുക്കുന്നത്. അത് കാണുമ്പോൾ ഗിരിക്ക് നല്ല ദേഷ്യം വരികയാണ്. എന്നിട്ട് മഹിമ പറയുകയാണ്, ഞാനിത് ഗിരിയേട്ടന് കാണിച്ചു തന്നത് ഗിരിയേട്ടൻ മഞ്ജു ചേച്ചിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുമോ എന്ന് കരുതിയിട്ടാണ്.
അങ്ങനെ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാനിത് സോഷ്യൽ മീഡിയയിൽ ഇടുമെന്ന് പറയട്ടോ. അപ്പോൾ ഇത് പോലീസുകാരുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ശാലിനിയെ ഉറപ്പായും അറസ്റ്റ് ചെയ്യും. അത് ഗോപാൽജിക്ക് വിഷമമാവും എന്ന് കരുതിയിട്ട് ഗിരിയേട്ടൻ അതിന് സമ്മതിക്കില്ല. അതുകൊണ്ട് ഞാനിത് മഞ്ജു ചേച്ചിയെ ഈ വീഡിയോ ഇപ്പോൾ കാണിക്കുന്നില്ല. കാരണം ചേച്ചിക്ക് സർപ്രൈസ് ആയിട്ട് ഗിരിയേട്ടൻ ജോലി വാങ്ങിച്ചു കൊടുക്കുന്ന ആ നിമിഷത്തിലാണ് ഈ വീഡിയോ ഒക്കെ ഞാൻ കാണിച്ചു കൊടുക്കുകയുള്ളൂ. മഞ്ജു ചേച്ചിക്ക് വേണ്ടിയിട്ട് ഗിരിയേട്ടന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു അവസരമാണ് എന്നും പറഞ്ഞിട്ട് മഹിമ അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. അങ്ങനെ ഗിരിയും മുകുന്ദനും കൂടി നേരെ മോനായിയെ കാണാൻ വേണ്ടി പോവുകയാണ്. എന്നിട്ട് മോനായിയെ തടഞ്ഞു നിർത്തിയിട്ട് ഇടിച്ച് പരുവമാക്കിയ ശേഷം സത്യങ്ങളൊക്കെ പറയിപ്പിക്കുകയാണ്. അങ്ങനെ ശാലിനിയാണ് ഇക്കാര്യം ചെയ്യിപ്പിച്ചത്, മഞ്ജുവിൻ്റെ ജോലി കളയാൻ വേണ്ടിയിട്ടാണ് ചെയ്തത് എന്നുള്ള സത്യമൊക്കെ പറയുകയാണ്. അങ്ങനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി മുകുന്ദൻ പറയട്ടോ. അങ്ങനെയാണെങ്കിൽ ഞാൻ ശാലിനിയുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഗോപാൽജി മഞ്ജുവിനെ വെറുതെ വിടുമെന്ന് ഗിരിക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കാൻ കേട്ടോ. അത് കേട്ടപ്പോൾ ഗിരിക്കൊന്ന് പേടിയാവുകയാണ്. മഞ്ജുവിനെ ഗോപാൽജി എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള പേടി വരികയാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും ശാലിനിയാണ് ഇത് ചെയ്തത് എന്നുള്ളത് പുറം ലോകം അറിയാൻ പാടില്ല. കാരണം മഞ്ജുവിനോടുള്ള പകയ്ക്ക് അവർ കൂടുതൽ കാരണമാവുകയും പിന്നീട് അത് ഗോപാൽജിക്ക് നാണക്കേടാവുകയും ചെയ്യും. അതുകൊണ്ട് ഇക്കാര്യം ഒരിക്കലും ശാലിനിയാണ് ഇതിൻ്റെ പുറകിലെന്നുള്ളത് ആരും അറിയരുത് എന്ന് മോനായിയോട് പറയട്ടോ. പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്ന് മോനായി ചോദിക്കുമ്പോൾ ഗിരി പറയുകയാണ്, നിനക്ക് മഞ്ജുവിനോടുള്ള പക കൊണ്ടാണ് ഇങ്ങനെ ചെയ്തത് എന്നുള്ള കാര്യം നീ സ്റ്റേഷനിൽ പോയി പറയണം. എന്നിട്ട് ശാലിനിയുടെ പേര് ഒരിക്കലും പറയുകയും ചെയ്യരുത് എന്ന് പറയണം. അങ്ങനെ ഗിരി പറഞ്ഞത് മോനായി കേൾക്കുകയാണ് കേട്ടോ. അങ്ങനെ മോനായിയെയും കൂട്ടിയിട്ട് മുകുന്ദൻ സ്റ്റേഷനിലേക്ക് പോവുകയാണ്. ഈ സമയത്ത് ശാലിനിയെ കാണാൻ വേണ്ടിയിട്ട് ഗിരി ശാലിനിയുടെ വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാവും ശാലിനിയും അപ്പച്ചിയും കൂടിയിട്ട്. അപ്പോൾ അതിൽ മോനായി സംസാരിക്കുകയായിരിക്കും കേട്ടോ. മോനായി പറയുന്നുണ്ടാവും, സ്റ്റേഷനിൽ ചെന്നിട്ട് മഞ്ജുവിനോടുള്ള ദേഷ്യം കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കൈക്കൂലി കേസിൽ മഞ്ജുവിനെ പെടുത്തിയത്. മഞ്ജു അന്നൊരിക്കൽ എന്നെ പാർക്കിൻ്റെ സൈഡിലിരുന്ന് മൂത്രമൊഴിക്കുന്ന സമയത്ത് എനിക്ക് പെറ്റിയടിച്ചു. അതിൻ്റെ പക കൊണ്ടാണ് ഞാൻ മഞ്ജുവിനോട് ഇങ്ങനെ ചെയ്തത് എന്നുള്ള ഒരു കളവാണ് മോനായി സ്റ്റേഷനിൽ പോയിട്ട് ഗിരി പറഞ്ഞതുപോലെ പറയുന്നത്. അങ്ങനെ മഞ്ജുവിന് ജോലി തിരിച്ചു കിട്ടാനുള്ള എല്ലാ കാര്യവും ഗിരി തന്നെ ചെയ്തു വെച്ചിട്ടുണ്ടാവും. ഇതൊന്നും അറിയാതെയാണ് കേട്ടോ ശാലിനിയും അപ്പച്ചിയും ആ വീഡിയോ ഇരുന്ന് കാണുന്നത്. അങ്ങനെ അപ്പച്ചി പറയുകയാണ് ശാലിനിയോട്, ഒരു കണക്കിന് മോനായി നിന്റെ പേര് പറയാതിരുന്നത് രക്ഷപ്പെട്ടു. നിന്റെ പേരെങ്ങാനും പറഞ്ഞിരുന്നെങ്കിൽ നിന്നെ കൂടി ഇന്ന് അറസ്റ്റ് ചെയ്തേനെ, നിനക്ക് കൂടി ഇപ്പോൾ അഴിയെണ്ണേണ്ടി വന്നേനെ എന്ന്. പിന്നെ ഗിരിയുടെ മുഖത്തേക്ക് നീ എങ്ങനെ നോക്കുമെന്നൊക്കെ പറയാണ്. അപ്പോഴാണ് അവിടേക്ക് ഗിരി വരുന്നത്. എന്നിട്ട് ഗിരി പറയുകയാണ്, നിങ്ങൾ രണ്ടുപേരുമാണ് ഇതിൻ്റെ പുറകിലെന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാൻ വന്നിട്ടുള്ളത്. പക്ഷേ നിന്റെ പേര് മോനായി അവിടെ പറയാതിരുന്നത് ഗോപാൽജിയെ ഓർത്തിട്ട് മാത്രമാണ്. ഗോപാൽജിക്ക് നാണക്കേടുണ്ടാക്കണ്ട എന്ന് കരുതിയിട്ട് മാത്രമാണ് നിന്റെ പേര് ഇപ്പോൾ വെളിപ്പെടുത്താതെ ഇരിക്കുന്നത്. പക്ഷെ ഇനി നീ എന്തെങ്കിലും മഞ്ജുവിനെതിരെ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ ഇനി ഗോപാൽജിയെ നോക്കുകയില്ല എന്നൊക്കെ പറഞ്ഞ് നല്ല ദേഷ്യത്തോടു കൂടിയിട്ടാണ് കേട്ടോ ശാലിനിയോട് ഇങ്ങനെ സംസാരിക്കുന്നത്. നീ ഒരിക്കലും മഞ്ജുവിനോട് ഇങ്ങനെ ഒരു ചതി ചെയ്യുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല. പക്ഷെ ഇതിൻ്റെയൊക്കെ സൂത്രധാരി ഈ നിൽക്കുന്ന നിന്റെ അപ്പച്ചിയായിരിക്കും, എനിക്കറിയാം. അപ്പച്ചി പറഞ്ഞ പ്രകാരമായിരിക്കും അല്ലേ മോനായിയെ കൊണ്ട് ഇങ്ങനെ ഒരു ചതി ചെയ്യിപ്പിച്ചത് എന്നൊക്കെ പറയാണ്. അങ്ങനെ ഇനി മേലിൽ മഞ്ജുവിനെതിരെ ഒന്നും ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഗിരി അവിടെ നിന്ന് പോകുന്നത്. അങ്ങനെ അപ്പച്ചിയും ശാലിനിയും ആകെ ദേഷ്യപ്പെട്ടിട്ട് നിൽക്കാൻ കേട്ടോ. ഗിരി സത്യം അറിഞ്ഞല്ലോ, ഇനിയിപ്പോൾ മഞ്ജുവിനെതിരെ ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ എന്നുള്ള ആ ഒരു ദേഷ്യമായിരിക്കും കേട്ടോ ശാലിനിയുടെ മനസ്സിലുണ്ടാവുക. ഗിരി അപ്പച്ചിയോട് പറയുന്നുണ്ട്, ശാലിനി തെറ്റ് ചെയ്യുമ്പോൾ അത് തിരുത്തി പറഞ്ഞു കൊടുക്കേണ്ടത് നിങ്ങളല്ലേ? ഗോപാൽജി അറിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് നിങ്ങൾ വല്ലതും ചിന്തിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അപ്പച്ചി അത് ഗിരി എന്ന് പറയുമ്പോൾ നിങ്ങളൊരക്ഷരം മിണ്ടരുത്, നിങ്ങളാണ് ഇതിനൊക്കെ കൂട്ടുനിന്നത് എന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ട് അറിയാം, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇക്കാര്യം പറയുന്നത്. പക്ഷേ നിങ്ങൾ ചെയ്ത തെറ്റ് മഞ്ജുവിനോടാണ്, അതുകൊണ്ട് മഞ്ജുവിനോട് ഞാൻ ഇക്കാര്യം പറയാൻ പോവുകയാണ്. മഞ്ജു നിങ്ങളെ ശിക്ഷിക്കണമെന്നാണ് പറയുന്നതെങ്കിൽ ഞാൻ മഞ്ജുവിൻ്റെ കൂടെ നിൽക്കും എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ ഗിരി അവിടെ നിന്ന് പോകുന്നത്. അത് കേൾക്കുമ്പോൾ അപ്പച്ചിയും ശാലിനിയും ആകെ എന്ത് ചെയ്യണമെന്നറിയാതെ ദേഷ്യത്തോടു കൂടി നിൽക്കുകയാണ്. മഞ്ജു പറഞ്ഞതുപോലെ ഞാൻ ഒപ്പം നിൽക്കുമെന്ന് ഗിരി പറഞ്ഞത് ശാലിനിക്ക് ഒട്ടും തന്നെ ഇഷ്ടാവുന്നില്ല. പിന്നീട് മഞ്ജു കിച്ചണിൽ പണിയെടുക്കുന്ന സമയത്ത് അവിടേക്ക് മഹിമ ചെല്ലാണ്. എന്നിട്ട് മഹിമ സർപ്രൈസ് തരുന്നുണ്ട് ഗിരിയേട്ടൻ എന്നൊക്കെ പറയുമ്പോൾ സർപ്രൈസോ, എന്താ നീ പറഞ്ഞു വരുന്നത് എന്ന് ചോദിക്കുമ്പോൾ ചേച്ചിക്ക് എത്രയും പെട്ടെന്ന് ജോലി തിരികെ കിട്ടും, അതിനു വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ഗിരിയേട്ടൻ ചെയ്തിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പോൾ നീ എന്താ മഹിമ നീ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ വീഡിയോകളൊക്കെ കാണിച്ചു കൊടുക്കാൻ കേട്ടോ. അങ്ങനെ മോനായി സംസാരിക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ മഞ്ജു ആകെ അതിശയിക്കുകയാണ്, ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടില്ലല്ലോ, മോനായി പറയുന്നത് എന്താ എന്നുള്ള ഭാവത്തിൽ. അപ്പോൾ മഞ്ജു പറയാണ്, ഇത് ഗിരിയേട്ടൻ മോനായെ കൊണ്ട് പറയിപ്പിച്ച് പറയുന്നതാണ്, കാരണം ഗോപാൽജിയുടെ മകൾ ശാലിനിയാണ് ഇത് ചെയ്തത് എന്ന് പറയാണ്. ശാലിനിയോ എന്ന് ചോദിക്കുമ്പോൾ അതെ, ഇതാ വീഡിയോ ഉണ്ട് എൻ്റെ കയ്യിലെന്ന് പറയാണ്. അങ്ങനെ ശാലിനി മോനായിക്ക് പൈസ കൊടുക്കുന്ന ആ വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് മോനായിയെ കൊണ്ട് ചെയ്യിപ്പിച്ചത് ശാലിനിയാണ്, ചേച്ചിയുടെ ജോലി കളയാൻ വേണ്ടിയിട്ടാണ് ഇക്കാര്യമൊക്കെ ചെയ്തത് എന്നൊക്കെ പറയാട്ടോ. അപ്പോൾ ഗിരിയേട്ടൻ ഗോപാൽജിക്ക് നാണക്കേട് ഉണ്ടാവരുത് എന്ന് കരുതിയിട്ടാണ് ശാലിനിയുടെ പേര് പറയാതെ മോനായിയെ കൊണ്ട് ഇങ്ങനെ ഒരു കള്ളത്തരം പറയിപ്പിച്ചത് എന്നൊക്കെ മഹിമ മഞ്ജുവിനോട് പറയുകയാണ്. ഈ സമയത്ത് ഭാനു അമ്മയും സ്വപ്നയും കുഞ്ഞാറ്റയും കൂടി സംസാരിക്കാൻ കേട്ടോ. എങ്ങനെ ഇവൾക്ക് ജോലി തിരികെ കിട്ടി, അപ്പോൾ മോനായി എന്തുകൊണ്ടാണ് ഇങ്ങനെ പിന്നെ കുറ്റം സമ്മതിച്ചത്, പിന്നെ ആദ്യം തന്നെ എന്തിനാണ് ഇയാൾ ഇതിനൊക്കെ നിന്നത് എന്ന് ഭാനു അമ്മ കുഞ്ഞാറ്റയോട് ചോദിക്കേണ്ട. അപ്പോഴാണ് സ്വപ്ന പറയുന്നത്, അതിനെല്ലാം കാരണക്കാരി ശാലിനിയാണ്. മഞ്ജുവിൻ്റെ ജോലി കളഞ്ഞതും എല്ലാം തന്നെ ശാലിനി പറഞ്ഞ പ്രകാരമാണ് മോനായി ഇങ്ങനെ ചെയ്തത് എന്ന് പറയുമ്പോൾ ശാലിനിയോ ചോദിക്കുകയാണ് കേട്ടോ. അതെ, പിന്നെ എന്താ അയാൾ ശാലിനിയുടെ പേര് പറഞ്ഞില്ലല്ലോ? ആ, അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വിളിച്ചത്. ശാലിനിക്ക് വിളിച്ച സമയത്ത് ഫോൺ എടുക്കുന്നില്ല എന്ന് പറയണ്. അങ്ങനെ മോനായി എന്താ നിൻ്റെ പേര് പറഞ്ഞില്ലല്ലോ, അപ്പോൾ ഇതിൻ്റെ പുറകിൽ ആരാണ് കളിച്ചത് എന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശാലിനിക്ക് ഫോൺ ചെയ്തത്. പക്ഷേ ശാലിനി ഫോൺ എടുക്കുന്നില്ല എന്ന് സ്വപ്ന പറയുകയാണ്. അപ്പോൾ ഭാനുഅമ്മ പറയുകയാണ്, ആരായിരിക്കും മഞ്ജുവിന് ജോലി തിരിച്ചു കൊടുക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത് എന്നിങ്ങനെ ഭാനുഅമ്മ കുഞ്ഞാറ്റയോട് പറയുമ്പോൾ മഹിമ പറയുകയാണ്, എനിക്കറിയാം ആരാണ് മഞ്ജു ചേച്ചിക്ക് ഈ ജോലി തിരിച്ചു കൊടുക്കാൻ വേണ്ടി സഹായിച്ചത് എന്നുള്ളത് എനിക്കറിയാമെന്ന് പറയുമ്പോൾ ഭാനുഅമ്മയും കുഞ്ഞാറ്റയും സ്വപ്നയും അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ. ആരായിരിക്കും പേര് പറയാൻ പോകുന്നത് എന്നുള്ളതിൽ മഹിമയെ നോക്കി നിൽക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ മഹിമ പറയുകയാണ്, ഗിരിയേട്ടനാണ് മഞ്ജു ചേച്ചിക്ക് ജോലി കൊടുക്കാൻ സഹായിച്ചത് എന്ന് പറയുന്ന ആ പേര് കേട്ടതോടുകൂടി ഭാനു അമ്മയും കുഞ്ഞാറ്റയും സ്വപ്നയും ആകെ അന്തം വിട്ടു പോവുകയാണ്. ഗിരിയോ പോലീസുകാരോട് അത്രയ്ക്ക് ദേഷ്യമുള്ള ഗിരി എങ്ങനെ മഞ്ജുവിന് ജോലി കൊടുക്കാൻ വേണ്ടി സഹായിക്കുമെന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ അവർ ദേഷ്യത്തോടു കൂടിയിട്ടാണ് കേട്ടോ കേട്ട് നിൽക്കുന്നത്. നീ പറയുന്നത് കളവാണ്, ഒരിക്കലും ഗിരിയേട്ടൻ അത് ചെയ്യില്ല എന്ന് സ്വപ്ന പറയാണ്. അപ്പോൾ ഗിരി എന്നിട്ട് വരികയാണ്. ഗിരിയോട് ചോദിക്കുകയാണ് കേട്ടോ, ഭാനു അമ്മയും കുഞ്ഞാറ്റയും സ്വപ്നയും കൂടിയിട്ട് നീയാണോ മഞ്ജുവിന് ജോലി തിരിച്ചു കൊടുക്കാൻ വേണ്ടി എല്ലാ കാര്യങ്ങളും മോനായെ കൊണ്ട് ചെയ്യിച്ചത് എന്ന് പറയുമ്പോൾ അതെ, ഞാനത് മഞ്ജുവിന് വേണ്ടിയിട്ടല്ല അമ്മേ ഞാൻ ചെയ്തത്, ഞാനത് ശാലിനിക്ക് വേണ്ടിയിട്ടാണ് ചെയ്തത്. കാരണം മഹിമ എല്ലാ സത്യങ്ങളും കണ്ടെത്തി കഴിഞ്ഞിരുന്നു. അപ്പോൾ ശാലിനി അകത്താവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മോനായെ കൊണ്ട് ഇങ്ങനെയൊരു കള്ളത്തരം പറയിപ്പിച്ചത്. ഗോപാൽജിക്ക് ഒരിക്കലും ശാലിനി കേസിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ അത് സഹിക്കാൻ കഴിയില്ല ഗോപാൽ, അത് നാണക്കേടാണ്. അതുകൊണ്ടാണ് ശാലിനിയാണ് ഇതിൻ്റെ പുറകിലെന്നുള്ളത് ഞാൻ അറിയിക്കാതിരുന്നത്. ശാലിനിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തത് എന്നൊക്കെ ഇങ്ങനെ ഗിരി ഭാനു അമ്മയുടെ സൈഡിൽ നിന്ന് മഞ്ജുവിന് വേണ്ടിയിട്ടാണ് ഗിരി ഇങ്ങനെ ചെയ്തത് എന്ന് വരാതിരിക്കാൻ വേണ്ടി ഗിരി ഒരു നമ്പർ ഇറക്കുക തന്നെയാണ് ചെയ്തത്. അങ്ങനെ ഗിരി മഞ്ജുവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ശാലിനിയോട് നിനക്ക് ദേഷ്യമുണ്ടോ, ഉണ്ടെങ്കിൽ ഞാൻ നിന്റെ ഒപ്പം നിൽക്കുമെന്നൊക്കെ പറയുമ്പോൾ മഞ്ജു പറയാണ്, എനിക്ക് ശാലിനിയോട് നല്ല ദേഷ്യമുണ്ട്. കാരണം എൻ്റെ അച്ഛനായിട്ട് എനിക്ക് കിട്ടിയ ജോലിയാണിത്, അത് കളയാൻ വേണ്ടി ശ്രമിച്ചു. അത് കഴിഞ്ഞ് മഹിമയെ നടു റോഡിൽ വെച്ച് അപമാനിക്കാൻ ശ്രമിച്ചു. അതിനും പോരാത്തതിന് എൻ്റെ ഭർത്താവിൻ്റെ പുറകെ നാണമില്ലാതെ നടക്കുകയും ചെയ്യുന്നു. അപ്പം പിന്നെ എനിക്ക് അവളോട് ദേഷ്യമില്ലാതിരിക്കോ ഗിരിയേട്ടാ എന്ന് ചോദിക്കാൻ കേട്ടോ. അങ്ങനെ ഗിരിയോട് സംസാരിക്കുന്ന സമയത്ത് എന്ന് കരുതിയിട്ട് ശാലിനിയാണ് ഇതിൻ്റെ പുറകിലെന്നുള്ളത് എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെ ഞാൻ ചെയ്യുന്നത് ഗിരിയേട്ടന് വേണ്ടി തന്നെയാണ്. ഗോപാൽജിയും ഗിരിയേട്ടനും തമ്മിലുള്ള അടുപ്പം എനിക്ക് അറിയാവുന്നത് കൊണ്ടുകൂടിയാണ് എന്നൊക്കെ മഞ്ജു ഗിരിയോട് പറയാൻ കേട്ടോ. ഈ സമയത്ത് ശാലിനിയാണെങ്കിലോ ഗിരിയുടെ മുന്നിൽ നാണം കെട്ടതോർത്ത് ആകെ വിഷമിച്ച് നിൽക്കാവൂട്ടോ. എന്നിട്ട് ഗിരി എത്രാമത്തെ തവണയാണ് മഞ്ജുവിനോടുള്ള സ്നേഹം കൂടുതൽ കൂടുതൽ പ്രകടിപ്പിക്കുന്നത്. ഇപ്പോൾ മഞ്ജുവിന് ജോലി തിരിച്ചു മേടിച്ചു കൊടുക്കുന്നതും ഗിരി കാരണം തന്നെയാണ് എന്ന് മനസ്സിലാക്കിയ ശാലിനി ദേഷ്യത്തോടു കൂടിയിട്ട് തന്നെയാണ് കേട്ടോ. അങ്ങനെ ശാലിനി വിഷം കുടിച്ച് മരിക്കാനുള്ള ആ ഒരു തയ്യാറെടുപ്പ് എടുക്കുകയാണ്. അങ്ങനെ കതക് കുറ്റിയിടണം. അപ്പോഴത്തേക്കും അപ്പച്ചിയും സഞ്ജുവും കൂടി അവിടേക്ക് വരികയാണ്. എന്നിട്ട് ശാലിനിയുടെ കതക് തട്ടി വിളിക്കാണ്ട് നീ അവിവേകമൊന്നും കാണിക്കരുത് മോളെ എന്നൊക്കെ പറഞ്ഞ് അപ്പച്ചി ഒരുപാട് തട്ടി വിളിക്കുന്നുണ്ട്. അങ്ങനെ ശാലിനി കടുങ്കൈ ചെയ്യാനുള്ള പുറപ്പാട് തന്നെയാണ് കേട്ടോ. പക്ഷേ ശാലിനി മരിക്കാനൊന്നും പോകുന്നില്ല. ഗിരിയോടെ മുന്നിൽ വെച്ച് തൽക്കാലത്തേക്ക് നാണം കെട്ടത് കൊണ്ട് ശാലിനി ഇങ്ങനെ ഒരു തീരുമാനമെടുക്കായിരിക്കും. പക്ഷേ മഞ്ജുവിനോടുള്ള പക തീരാതെ വീണ്ടും ശാലിനി മഞ്ജുവിനെ ഇല്ലാതാക്കാനുള്ള കുതന്ത്രങ്ങളുമായി വീണ്ടും മുന്നോട്ട് തന്നെ പോവുകയാണ്.